കഴി റമദാൻ കഴിഞ്ഞ പാടെ റിട്ടേൺ കയറേണ്ടി വരും. കാരണം ഹജ്ജിന്റെ ടൈം ആയി കഴിഞ്ഞാല് ഉംറ വിസക്ക് വന്നവര്, വിസിറ്റിംഗ് വിസക്ക് വന്നവർക്ക് ഇവിടുന്ന് 45, ഹജ്ജിന്റെ 45 ദിവസം മുന്നേ റിട്ടേൺ തിരിച്ച് കയറണം. അപ്പോ നമ്മള് ഫ്രീ വിസ എടുത്ത് പോരുമ്പോ അത് ഇവിടെ അത്ര നിക്കാൻ കഴിയില്ല. ആയിഷത്ത ഞാൻ സബ്ബാക്കി. ഓക്കെ, അതാരാണ്? സാനിയ. എല്ലാവർക്കും ഹായ്. എല്ലാവർക്കും തിരിച്ചും ഹായ്. ഞാൻ ലൈവ് ഇടാൻ പോവാൻ നിന്ന് അപ്പോ അഫ്സലിക്ക ടുഗദറിലേക്ക് വിളിക്കുന്നു. ഹായ്. ആ, എന്നാ പോയി ടുഗദർ കേറി. നിങ്ങൾക്ക് നമ്മൾ ലൈവ് ഇട്ടാലോ നിങ്ങൾക്ക് വരാൻ വയ്യ. ആയിക്കോട്ടെ, ഞാൻ കാണിച്ചു തരാം. നാളെ നിങ്ങളിന്നെ വിളിക്കിട്ടാ. ഞാൻ തരാട്ടോ. ഹായ് സിറാജിക്ക. സിറാജിക്കേ ഫുള്ള് തരികിടയാണ്. സിറാജിക്ക നമ്മളെ അവിടെ ലൈവിൽ അവിടെ ഇരുത്തിയിട്ട് സിറാജിക്ക മുങ്ങും. എന്നിട്ട് സിറാജിക്ക ഇപ്പൊ നമ്മളെ ലൈവ് ഇട്ടേക്കേ തരികിട കളിക്കാണ്. ആ, ഞമ്മക്ക് പാത്തൂസ, ഞമ്മക്ക് നാളെ സിറാജിക്കാനെ പറ്റിക്കണം. നമ്മള് നാളെ ഫാമിലി ഒറ്റ ഒന്ന് സിറാജിഖാന്റെ ലൈവ് കയറരുത്. നാളെ നമ്മൾ നിരാഹാരാണ്. നാളെ സിറാജിഖാന്റെ ലൈവില് നമ്മളെ ഫാമിലി മൊത്തം നിരാഹാരാണ്. 23 ആള് കഥ. സിറാജിക്ക, നിങ്ങൾ നമ്മളാ ലീക്ക് വീരാന്റെ ഡയലോഗ് ഒന്ന് അടിച്ചാണ്. നമുക്ക് കൊന്നേക്കാന്ന് പടച്ചോനെ. സിറാജിഖാനെ ഖദീജ വാക്കത്തി എടുക്കുന്ന. ഖദീജ ആള് വിചാരിച്ച മാതിരിയൊന്നും അല്ല. സിറാജിക്ക, നിങ്ങളെ ലൈവില് തല്ലി കൊല്ലുണ്ട് എല്ലാരും. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കുറച്ച് മുന്നേ കഴിച്ചു. സിറാജിഖാന്റെ ലൈവിന്റെ ടൈമിൽ ഫുഡ് കഴിച്ചു. ഐഷു സിറാജിഖാനെ തല്ലിക്കൊല്ലാനുള്ള പരിപാടിയാണ്. ആ, ഇല്ല ഇല്ല സിറാജിഖ, നാളെ നിങ്ങളെ ലൈവില് ഞങ്ങള് നിരാഹാരാണ്, ഞാനും എന്റെ ഫാമിലി മൊത്തം. ക്യൂട്ട് ബേബി, മാഷാ അല്ലാ. കണ്ണ് വെക്കല്ലേ, കണ്ണ് വെക്കല്ലേ. അപ്പൊ ഇപ്പുറത്തുള്ള ആള് മോശാന്നാ നിങ്ങള് പറഞ്ഞത്? അപ്പൊ ആള് മാറണല്ല. അവിടെ സിറാജിഖാന്റെ പിക്ചർ ഇട്ടാലോ? ഞങ്ങക്ക് നഷ്ടങ്ങളെ ലൈവില് വന്നില്ലെങ്കിലോ? ഇപ്പൊ അങ്ങനായി. ഞമ്മള് വന്നിട്ട് നിങ്ങളെ ലൈവ് ഞമ്മള് ആകെ ആകെ ഇളക്കി മറിച്ച് ഇപ്പൊ ഞമ്മക്ക് നഷ്ടാക്കി നിങ്ങള്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ, ഇൻഷാല്ല പോയിട്ട് പണി വരും. പണിയൊക്കെ തീർത്തിട്ട് വരും. ഇന്ന് വന്നതല്ലേ. പെട്ടിയൊക്കെ പൊട്ടിച്ചാ? എല്ലാരും നാട്ടിക്ക് പോയാലാ പെട്ടി പൊട്ടിക്കല്. ഇപ്പൊ നിങ്ങള് നാട്ടിൽ നിന്ന് ഗൾഫിക്ക് പോയിട്ടുള്ള പെട്ടി പൊട്ടിച്ചാ?
ഐഷു അല്ലൈനിലെത്തിക്കണ്. നാട്ടിൽ നിന്ന് അല്ലൈൻക്ക് പോയ മിച്ചറും ചിപ്സിന്റെ ഒക്കെ പെട്ടി പൊട്ടിക്കാനുള്ള തിരക്കിലാണ് ഓണ്. പോയി പൊട്ടിക്കട്ടെ, പൊട്ടിച്ച് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് വരട്ടെ. ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരും. നിങ്ങൾ പോവാ സിറാജിക്ക. നിങ്ങള് ഞമ്മളെ ലൈവില്, നിങ്ങളെ ലൈവില് നമ്മളെ ഇരുത്തിയിട്ട് നിങ്ങൾ പോവും. ഞമ്മളെ ലൈവില് നിങ്ങൾ ഞങ്ങളെ ഇവിടെ ഇരുത്തിയിട്ട് നിങ്ങൾ പോവും. നിങ്ങൾ വെറും ഉടായിപ്പാട്ടാ. ആ കൊരങ്ങത്തി തന്നെ ഇതിനൊക്കെ ശരിയാവുള്ളൂ. ആ കൊരങ്ങത്തിനോടൊന്ന് വരാൻ പറഞ്ഞാണ്. കൊരങ്ങത്തി എവിടാ? കൊരങ്ങത്തിയോട് വേഗം വരാൻ പറയും. കൊരങ്ങത്തൊക്കെ CCTVയിൽ വന്ന് ഇരിക്കണ്ട് തോന്നുന്നു കേട്ടോ. CCTVയിൽ 16 ആളുണ്ടായിട്ട് 6 ആളാണ് ലൈക്ക് ഇട്ടിരിക്കുന്നത്. നാളെ എന്റെ ലൈവ് ഉണ്ടാകും, എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം. 1:30, നാട്ടിലത്തെ 1:30. അപ്പൊ ഇവിടെ എത്ര സിറാജിക്ക സമയം? 11 മണിലാ. അപ്പൊ ഇവിടുത്തെ 11 മണി. ഓക്കെ ഇൻഷാ അല്ലാ. എന്നോട് പറഞ്ഞു നാളെ തൊട്ട് സിറാജിക്കട ലൈവിൽ നമ്മളില്ല, ഉറപ്പല്ല. ഓക്കെ, ഉറപ്പ് ഉറപ്പ്. സിറാജിക്ക നിങ്ങളില്ലാതെ നമ്മളെന്ത്? നിങ്ങൾ അങ്ങനെ പറയണേ. നിങ്ങളിനിപ്പോ നമ്മളെ ലൈവില് വന്ന് ഓക്കെ 12. ആ അപ്പൊ 9 സിറാജിക്ക. അതിങ്ങനെ മാറി മറിഞ്ഞും കൊണ്ട് നമ്മള് CCTV check ചെയ്യാൻ നിൽക്കുമ്പോ അതിലുള്ളവരൊക്കെ ഓടുണ്ട്. മറ്റേ നമ്മള് പുഴയില് വലയിടണായിരിക്കും, വലട്ടാ മീൻ ഓടൂല. അതേമാതിരി ചെക്ക് ചെയ്യാൻ പോകുമ്പോത്തിനൊക്കെ ഓടുകയാണ്. ഇത് എവിടക്കാ ഈ ഓടണെന്നൊരു പിടുത്തവും ഇല്ല. അല്ല സിറാജിക്ക, നിങ്ങള് ലൈവ് ഇട്ടാ? നിങ്ങള് ലൈവ് ഇടണ്ടാ? ഇൻഷാ അല്ലാ നിങ്ങള് നാളെ രാവിലെ ലൈവ് ഇടും ടുഗെദർ.